അല്ലെങ്കിൽ പിടിക്കും സ്നേഹമുള്ള ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി ചുറ്റി പറഞ്ഞു ചെന്ന സിംഹത്തിന്റെ വാലിലെ രോമ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യമങ്ങൂ സിംഹം വാൽ ചുറ്റുഴം വാൽ കൊണ്ട് തൻ്റെ പുറത്ത് അടിച്ചും ഈച്ചകളെ ഓടിപ്പിച്ചു ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു പിന്നെയും വന്നു മൂളി പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിൽ വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം ഓരോ ഈചനും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലത്ത് കടിക്കാൻ ശ്രമിക്കണം ശ്രമിച്ചു വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാതിലെ രാജാവായ താൻ നില പറന്ന് പുളവി കുത്തിയ പുരങ്ങും പോലെ ഓമാനി വിഷ വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയിൽ നിലയും വിലയും അനുസരിച്ച് മാത്രംക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയകോട്ടുകാരെ രസകരമായ ഈ കഥ തമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിമുഖമായി സങ്കൽപ്പിച്ച ആ ലക്ഷ്യം നേടുന്നതിൽ നിന്നും നമ്മെ വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളോട് പറഞ്ഞു പോകണമെങ്കിൽ നമ്മുടെ

മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴി തെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരിലും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്ന് എന്നോക്കണം യു ആർ എ റോൺ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളിൽ ഭയപ്പെടാറില്ല എന്ന പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചുവിടാൻ പ പഠിച്ച പണി പതിനെട്ടം പറ്റിയേക്കാം എന്നാൽ സദാ പ്രിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർ യാ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളോടെ വഴിക്ക് പോകും നമ്മൾ ജയം മധുരം നുതരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണ്ടർന്നാലോ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ